2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. മധ്യപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും അതിനോട് ചേർന്നുള്ള വടക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി വടക്കൻ ആന്ധ്രാപ്രദേശ്, തെക്കൻ ഒഡിഷ തീരത്തിന് സമീപത്തായാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നത്. അതേസമയം കേരളത്തിലെ കിഴക്കൻ മലയോര മേഖലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചുവന്നിരുന്ന ഇടിമിന്നലോടുകൂടിയ ഒറ്റപ്പെട്ട മഴയ്ക്ക് ഇന്നുമുതൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. നിലവിൽ എല്ലാ ജില്ലയിലും ഇന്നും വരും ദിവസങ്ങളിലും ഗ്രീൻ അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകിയിരിക്കുന്നത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നേരിയ മഴക്കോ ഇടത്തരം മഴക്കോ ആണ് ഇന്നും വരും ദിവസങ്ങളിലും സാധ്യതയുള്ളത്. പകൽ താപനില വർദ്ധിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ തിങ്കളാഴ്ചയ്ക്ക് ശേഷം മഴയിൽ നേരിയ വർധനയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. അതേസമയം ദിവസങ്ങൾക്കകം തന്നെ ബംഗാൾ ഉൾക്കടലിൽ അടുത്തൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഈ സിസ്റ്റവും സംസ്ഥാനത്ത് മഴയിൽ വർധന നൽകിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.